ജമ്മു kashmir ഇൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വിശ്വസ്ത സേവകനായിരുന്ന sniffer നായ സൂമിന് വീരമൃത്യു. ഏതു പ്രതിസന്ധിയിലും സൈന്യം വിശ്വാസം അർപ്പിച്ച നായയാണ് വിടവാങ്ങിയത്. വെടിയേറ്റിട്ടും വീരോചിതമായി ഭീകരരെ തുരത്താൻ പോരാടിയ സൂമിനെ സൈന്യം ആദരമർപ്പിച്ചു.
ജമ്മു kashmir ഇലെ അനന്ത്നാഗ് ജില്ലയിലെ തക്പാവ മേഖലയിൽ വീട്ടിൽ ഒളിച്ചിരുന്ന ലഷ്കർ ഇ തോയ്ബ ഭീകരരെ തെരയുന്നതിനിടെ വെടിയേറ്റ സൂം ഇന്നലെയാണ് വിടവാങ്ങിയത്. രണ്ടു വട്ടം ഭീകരരുടെ വെടിയേറ്റെങ്കിലും സൂം പിടിവിട്ടില്ല. പിന്നാലെയെത്തിയ സേനാംഗങ്ങൾ ഭീകരരെ വെടിവെച്ച് വീഴ്ത്തി. ശ്രീനഗറിലെ അഡ്വാൻസ്ഡ് ഫീൽഡ് വെറ്ററിനറി ഹോസ്പിറ്റലിൽ തിങ്കളാഴ്ച മുതൽ ചികിത്സയിലായിരുന്നു. ഉച്ചവരെ ആരോഗ്യത്തോടെ മരുന്നുകളോട് പ്രതികരിച്ചിരുന്ന സൂം പെട്ടെന്ന് അവശനാവുകയായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ സൂമിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. വെടിവയ്പിൽ രണ്ട് സൈനികർക്ക് വീരമൃത്യു സംഭവിച്ചെങ്കിലും കടുത്ത പോരാട്ടത്തിലൂടെ സൈന്യം രണ്ട് ഭീകരരെയും കൊലപ്പെടുത്തിയിരുന്നു. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പരിശീലനം ലഭിച്ച സൂം നിരവധി ദൗത്യങ്ങളിൽ സൈന്യത്തിന് സഹായമേകിയിട്ടുണ്ട്. Shekinah news bureau, New Delhi.